നമസ്കാരം. വളരെയധികം ജനകീയമായിട്ടുള്ള ഒരു വായ്പ പദ്ധതിയാണ് സ്വർണ്ണപ്പണയ വായ്പ അഥവാ gol loan. നമുക്ക് പെട്ടെന്നൊരു സാമ്പത്തിക ആവശ്യം വന്നു കഴിയുമ്പോൾ നമ്മുടെ കയ്യിലുള്ള സ്വർണം ഈടായിട്ട് വെച്ച് പണം വായ്പ ലഭിക്കുന്ന പദ്ധതിയാണ് gol loan. എല്ലാ ബാങ്കുകളിലും ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളിലും സ്വർണ്ണ വായ്പ നൽകുന്നു. മറ്റു വായ്പകളെ അപേക്ഷിച്ച് താരതമ്യേന പലിശ കുറവാണ് എന്നതിനാലും വളരെ പെട്ടെന്ന് തന്നെ പണം കയ്യിൽ കിട്ടും എന്നതിനാലുമാണ് സ്വർണ്ണപ്പണയ വായ്പ ജനകീയമായിട്ട് തീരുന്നത്. എന്നാൽ അടുത്തിടെ സ്വർണ്ണപ്പണയ വായ്പയിൽ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തീരുമാനിച്ചിരുന്നു. ഇത് സ്വർണം പണയം വെക്കുന്നവർക്ക് എട്ടിന്റെ പണിയാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദവിവരങ്ങളിലേക്ക് നമുക്ക് വരാം. എല്ലാവരും തന്നെ ഈ അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഈ വാർത്താ അപ്ഡേറ്റ് മറക്കാതെ ഷെയർ ചെയ്യുക. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സ്ഫോടനാത്മകമായിട്ടുള്ള വളർച്ചയാണ് സ്വർണ്ണ വായ്പകളിൽ ഉണ്ടായത്. ഈ പശ്ചാത്തലത്തിലാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കടുത്ത നിയന്ത്രണങ്ങൾ ഇതിൽ കൊണ്ടുവരാൻ തീരുമാനിച്ചത്. 2025 ജനുവരിയിലെ കണക്കനുസരിച്ച് ബാങ്കുകളും അതോടൊപ്പം തന്നെ NBFCകളും സ്വർണ്ണ വായ്പ കുടിശ്ശികയിൽ വലിയ വർധനവാണ് കാണിച്ചത്. ഈ കാലയളവിൽ 1.78 ലക്ഷം കോടി രൂപയാണ് കുടിശ്ശിക ഉണ്ടായിരിക്കുന്നത്. അതായത് വാർഷിക അടിസ്ഥാനത്തിൽ കണക്കാക്കുമ്പോൾ 76.9% വർധനവാണ് ഇത് കാണിക്കുന്നത്. സ്വർണത്തിന്റെ വില കുതിച്ചു കയറിയതോടുകൂടി സ്വർണ്ണ വായ്പ ബിസിനസ് അതിവേഗം വളർച്ച കൈവരിച്ചുവെന്നാണ് RBIയുടെ നിരീക്ഷണം. കടം വാങ്ങുന്നയാൾ വായ്പ തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ ആ സ്വർണം ലേലം ചെയ്യാൻ കഴിയും. അതിനാൽ തന്നെ ബാങ്കുകളും NBFCകളും ഇത് ആകർഷകമായിട്ടുള്ള ബിസിനസ്സായിട്ടാണ് കാണുന്നത്. സ്വർണം തിരിച്ചടയ്ക്കാനും വായ്പയുടെ കാലാവധി നീട്ടാൻ ആവശ്യപ്പെടാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ വായ്പക്കാർ ഇപ്പോൾ വായ്പയുടെ മുഴുവൻ മുതലും പലിശയും തിരിച്ചടയ്ക്കേണ്ടതുണ്ട്. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ RBI ചില മാർഗനിർദ്ദേശങ്ങൾ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ബാങ്കുകളും അതോടൊപ്പം തന്നെ ബാങ്കിംഗ് ഇതര ധനകാര്യ കമ്പനികളും സ്വർണ്ണ വായ്പകൾ നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും മാനദണ്ഡമാക്കുന്നതിനുമായിട്ടാണ് RBI ഇപ്പോൾ കരട് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. സ്വർണ്ണ വായ്പ രീതികളിൽ ഏകീകരണം കൊണ്ടുവരുന്നതിനും അതോടൊപ്പം തന്നെ കടം വാങ്ങുന്നവർക്ക് സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനുമാണ് ഈ നിർദ്ദേശങ്ങൾ ലക്ഷ്യമിടുന്നത്. സ്വർണവും സ്വർണത്തിൻ്റെ ആഭരണങ്ങളും ഈടായിട്ട് സുരക്ഷിതമാക്കിയ വായ്പകൾക്ക് സ്റ്റാൻഡേർഡ് നിയന്ത്രണങ്ങൾ സ്ഥാപിക്കുകയാണ് RBI ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്കിലെ gold loan national manager Sahil Kumar Gaba പറയുന്നു. ബാങ്കുകളിൽ നിന്നോ ബാങ്കിംഗ് ഇതര ധനകാര്യ കമ്പനികളിൽ നിന്നോ വായ്പ എടുക്കുന്നുണ്ടോ എന്നത് പരിഗണിക്കാതെ വായ്പാ വ്യവസ്ഥകളിൽ വ്യക്തത നൽകുന്നതിലൂടെ ഈ സ്ഥിരമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ വായ്പയെടുക്കുന്നവർക്ക് പ്രയോജനപ്പെടുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. യോഗ്യതയുള്ള ഈടുകളുടെ നിയന്ത്രണങ്ങൾ, വായ്പാ തുകകളുടെ പരിധി, മൂല്യനിർണ്ണയത്തിനും ഡോക്യുമെന്റേഷനുമുള്ള നിർബന്ധിത നടപടിക്രമങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന കരട് നിർദ്ദേശങ്ങളാണ് RBI പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് എന്തെല്ലാമാണ് എന്ന് നമുക്ക് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കാം. എല്ലാ സ്വർണ്ണ വായ്പകൾക്കും ലോൺ ടു വാല്യൂ അനുപാതം 75% പരിമിതപ്പെടുത്തുന്നു എന്നതാണ് ഇതിൽ പ്രധാനം.
കോവിഡ് സമയത്ത് ചില വിഭാഗങ്ങൾക്ക് ലോൺ ടു വാല്യൂ താൽക്കാലികമായിട്ട് 80% ഉയർത്തിയിരുന്നു. അതിനാൽ തന്നെ ഇതൊരു സുപ്രധാനമായിട്ടുള്ള മാറ്റമാണ് എന്ന് ബജാജ് ക്യാപിറ്റലിൻ്റെ ജോയിന്റ് ചെയർമാനും MDയുമായിട്ടുള്ള സഞ്ജീവ് ബജാജ് പറയുന്നു. ബാങ്കുകൾക്ക് വരുമാനമുണ്ടാക്കുന്ന വായ്പകൾക്ക് ഉയർന്ന ലോൺ ടു വാല്യൂ അനുപാതങ്ങൾ സജ്ജീകരിക്കാൻ സാധിക്കുമായിരുന്നു. ബുള്ളറ്റ് തിരിച്ചടവിനായിട്ട് ഈ ലോൺ ടു വാല്യൂ മൊത്തം തിരിച്ചടവ് തുകയിൽ, അതായത് പ്രിൻസിപ്പൽ പ്ലസ് പലിശ കണക്കാക്കണം. ഇതും സഞ്ജീവ് ബജാജ് വിശദീകരിച്ചു. ഒരു വായ്പയുടെ കാർഷിക കാർഷികേതര ആവശ്യങ്ങൾ അടിസ്ഥാനമാക്കിയാണ് RBI സ്വർണ്ണ വായ്പ ലോൺ ടു വാല്യൂ നിയന്ത്രിച്ചത്. അതായത് ഇനി മുതൽ ലോൺ ടു വാല്യൂ നിയന്ത്രണം അത് 75% മാറ്റമില്ലാതെ തുടരുമെന്ന് അർത്ഥം. മാത്രമല്ല, സ്വർണത്തിൻ്റെ ഉടമസ്ഥാവകാശ തെളിവ് വായ്പയെടുക്കാൻ വരുന്നവർ ഹാജരാക്കണം. അതായത് സ്വർണം വാങ്ങിയതിൻ്റെ രസീതുകൾ നിങ്ങളുടെ കൈവശം ലഭ്യമല്ലെങ്കിൽ ഉടമസ്ഥാവകാശ തെളിവോ മറ്റോ നൽകേണ്ടതായിട്ട്. ഈടിൻ്റെ ഉടമസ്ഥാവകാശം സംശയാസ്പദമാണെങ്കിൽ വായ്പ നൽകുന്ന ബാങ്കുകളോ അല്ലെങ്കിൽ ബാങ്കിങ് ഇതര ധനകാര്യ കമ്പനികളോ വായ്പകൾ നൽകാനായിട്ട് പാടില്ല. ഈടിൻ്റെ ഉടമസ്ഥാവകാശം പരിശോധിച്ച് ഉറപ്പിച്ചതിൻ്റെ രേഖ വായ്പ നൽകുന്നവർ സൂക്ഷിക്കുകയും വേണ്ടതാണ്. മാത്രമല്ല, വായ്പ എടുക്കുന്നവർ സ്വർണത്തിൻ്റെ പരിശുദ്ധി, ഭാരം, കിഴിവുകൾ, മൂല്യം എന്നിവ വിശദീകരിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റും നൽകണം. ലോൺ വാങ്ങുന്നയാൾ സ്വർണം എങ്ങനെ പരിശോധിക്കുന്നുവെന്നതിൽ സുതാര്യത ഉറപ്പാക്കാനും വായ്പയെടുക്കുമ്പോൾ അത് വാങ്ങുന്നയാൾക്കും സ്വീകാര്യമാണെന്ന് ഉറപ്പിക്കാനുമാണ് ഈ നീക്കത്തിലൂടെ ഇപ്പോൾ ലക്ഷ്യമിടുന്നതെന്നും സഞ്ജീവ് ബജാജ് പറഞ്ഞു. 22 കാരറ്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ പരിശുദ്ധിയുള്ള സ്വർണ്ണാഭരണങ്ങൾ, ആഭരണങ്ങൾ, ബാങ്ക് വിൽക്കുന്ന നാണയങ്ങൾ എന്നിവയ്ക്ക് മാത്രമേ വായ്പകൾ അനുവദിക്കൂ. MMTC നിർമ്മിച്ച ഇന്ത്യ ഗോൾഡ് കോയിനുകൾ അത് യോഗ്യത നേടിയേക്കാമെങ്കിലും സ്വർണ്ണ വായ്പ കൊളാറ്ററലിന് യോഗ്യത നേടുന്നതിന് അവ ബാങ്കുകൾ വഴി വിൽക്കുകയും മുകളിൽ പറഞ്ഞ മാനദണ്ഡങ്ങൾ പാലിക്കുകയും വേണമെന്നും സഞ്ജീവ് ബജാജ് പറഞ്ഞു. ഇനി അതോടൊപ്പം തന്നെ വെള്ളി ആഭരണങ്ങളുടെ ഈടിൽ വായ്പകൾ എടുക്കാനും അനുവാദമുണ്ട്. കുറഞ്ഞത് 925 പരിശുദ്ധിയുള്ള വെള്ളി ആഭരണങ്ങൾ, ബാങ്ക് വിൽക്കുന്ന വെള്ളി നാണയങ്ങൾ എന്നിവ ഈടിൽ എടുക്കാം. 2025 ഏപ്രിലിൽ RBI പുറപ്പെടുവിച്ച കരട് മാർഗനിർദ്ദേശങ്ങൾ വെള്ളി നാണയ ഈടിൽ വായ്പകൾ അനുവദിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ചില പ്രത്യേക വ്യവസ്ഥകളുണ്ട് എന്ന കാര്യം കൂടി മറക്കരുത്. 925 എന്ന കുറഞ്ഞ പരിശുദ്ധിയുള്ള ബാങ്കുകൾ വിൽക്കുന്ന പ്രത്യേകം അച്ചടിച്ച വെള്ളി നാണയങ്ങൾ മാത്രമേ അനുവദിക്കുകയുള്ളൂ. ഒരാൾക്ക് പരമാവധി 1 കിലോ സ്വർണ്ണാഭരണങ്ങളുടെയും 50 ഗ്രാം സ്വർണ്ണ നാണയങ്ങളുടെയും പരിധി ഡ്രാഫ്റ്റ് നിർദ്ദേശിക്കുന്നു. ഓരോ സ്ഥാപനത്തിനും പരമാവധി എക്സ്പോഷർ പരിധി നിർവചിക്കാൻ RBI നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും സർക്കുലറിൽ യോഗ്യതയുള്ള സ്വർണ്ണ കൊളാറ്ററൽ, സ്വർണ്ണാഭരണങ്ങൾ എന്നിവ നിർവചിക്കുന്നുണ്ട്. എന്നാൽ സ്വർണ്ണ നാണയങ്ങൾ ഒഴികെയുള്ള വ്യക്തിഗത സ്വർണ്ണ ഇനങ്ങളിൽ ഇത് ഒരു നിയന്ത്രണവും വ്യക്തമാക്കുന്നില്ല. പണയം വെച്ച സ്വർണം കുറഞ്ഞ പരിശുദ്ധിയാണെങ്കിൽ പോലും 22 കാരറ്റ് പരിശുദ്ധിയുടെ വിലയെ അടിസ്ഥാനമാക്കി സ്വർണത്തിന്റെ മൂല്യം നിർണ്ണയിക്കപ്പെടും. വായ്പാ കരാറിൽ വായ്പ നൽകുന്നവർ പൂർണ്ണമായ കൊളാറ്ററൽ വിശദാംശങ്ങൾ, ലേല നടപടിക്രമങ്ങൾ, അറിയിപ്പ് കാലയളവുകൾ, തിരിച്ചടവ് സമയബന്ധിതങ്ങൾ, വായ്പ വാങ്ങുന്നവരുടെ ചാർജുകൾ എന്നിവ ഉൾപ്പെടുത്തണം. മാത്രമല്ല, പൂർണ്ണ തിരിച്ചടവിന് ശേഷം 7 പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ സ്വർണം തിരികെ നൽകണം. കാലതാമസമുണ്ടായാൽ കാലതാമസം സംഭവിക്കുന്ന ഓരോ ദിവസത്തിനും 5000 രൂപ പിഴ നൽകേണ്ടി വരും. ഇതാണ് പുതിയ തീരുമാനം. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണിത്. എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media, എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.